Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു കപ്പ തയ്യാറാക്കാം. കപ്പയുടെ കൂടെ മീൻകറി കൂട്ടിയാണ് കഴിക്കേണ്ടത്. മീൻ കഴിക്കാത്തവർക്ക് ഒരു തീയൽ തയ്യാറാക്കാം. നല്ല വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് നല്ല ടേസ്റ്റായിട്ടൊരു ഉള്ളി തീയൽ തയ്യാറാക്കാം. നമുക്ക് കപ്പയും തയ്യാറാക്കാം. ആദ്യം നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കാം. കപ്പ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷം തിളയ്ക്കുമ്പോൾ നമ്മൾ അവളുടെ വെള്ളം ഊറ്റിക്കളയണം. അതിനകത്ത് കട്ടുണ്ടെന്ന് പറയും. വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം ഊറ്റിയെടുത്ത് നമുക്ക് അരപ്പൊക്കെ ഇട്ട് എടുക്കാം. മുളക് പൊടി ചേർത്തും ചെയ്യും, പച്ചമുളക് ചേർത്തും ചെയ്യും. ഇന്ന് നമുക്ക് മുളക് പൊടി ചേർത്ത കപ്പയാണ് തയ്യാറാക്കുന്നത്. മുളകും മഞ്ഞളും ജീരകവും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് മാത്രം ചേർക്കുവാണെങ്കിൽ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്താണ് എടുക്കുന്നത്. അത് പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് ഒരുപാട് അരിഞ്ഞു പോകാതെ നമുക്ക് ചതച്ചെടുക്കാം. വെളുത്തുള്ളി കുറച്ചേറെ ചേർത്താലും നല്ലതാവും. നല്ലത് കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നല്ല ഊറ്റിയെടുത്തതിന് ശേഷം അരപ്പ് ചേർത്ത് കറിവേപ്പിലയൊക്കെ നല്ലപോലെ ചേർത്ത് നമുക്ക് കപ്പ കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ കുഴച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ളൊരു കപ്പയാണ്. തീയൽ തയ്യാറാക്കാം. നമ്മളിത് കുറച്ച് തുമരൻ പരിപ്പ് വറുത്ത് ചേർത്താണ് തീയൽ തയ്യാറാക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ തുമരൻ പരിപ്പ് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ തേങ്ങയും ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റും കൊഴുപ്പും ഒക്കെ കാണും. കപ്പയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ തീയൽ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലപോലെ മൂപ്പിച്ച് വറുത്തെടുക്കാം. നമ്മൾ മൂത്ത് വരുമ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ചും കൂടെ മൂത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ഉലുവാപ്പൊടിയും ചേർക്കാം. നമ്മുടെ തേങ്ങയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് നമുക്ക് തണുക്കുമ്പോൾ ഒന്ന് അരച്ചെടുക്കാം. ചെറിയ ഉള്ളി ചേർത്താണ് നമ്മൾ തീയൽ തയ്യാറാക്കുന്നത്. ഇതിൽ തക്കാളിക്ക ചേർക്കുന്നില്ല, നമ്മൾ പിഴിപ്പുളിയാണ് ചേർക്കുന്നത്. കപ്പ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീയൽ തയ്യാറാക്കുമ്പോൾ പിഴിപുളി ചേർക്കുന്നതാണ് നല്ലത്. അപ്പം നല്ലപോലെ ചെറിയ ഉള്ളി നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് ഇതിലും കുറച്ച് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല നല്ല മണം, മൂത്ത മണം വരുമ്പം നമുക്കിത് അരപ്പിൽ ചേർത്ത് തിളപ്പിച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഇഞ്ചി മാത്രം ചേർക്കണം, അത് പ്രത്യേക ടേസ്റ്റാണ്. ഇഞ്ചിയും പച്ചമുളകും മാത്രം ചേർത്ത് വഴറ്റിയെടുക്കാം. നമുക്ക് പുളിയും പിഴിഞ്ഞെടുക്കാം.
ചെറിയ ഉള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും അരപ്പൊന്ന് നല്ലപോലെ പൊടിച്ച് അരച്ചെടുക്കണം. പുളിയും പിഴിഞ്ഞെടുക്കാം. നമ്മൾ അരപ്പ് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പുളിയും ചേർത്ത് നല്ലപോലെ തിളപ്പിക്കാം. നല്ല തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉള്ളിയും ചേർത്ത്, ഉള്ളിയും പച്ചമുളകും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അത് ചേർത്ത് നല്ല തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് വരുന്നത്. നമ്മൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് കുറച്ച് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഉള്ളിയും ചേർത്ത് നല്ല ടേസ്റ്റുള്ള ഒരു തീയലായിരിക്കും ഇത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. കപ്പയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചെറിയതായിട്ട് കുറച്ച് തുവരപ്പരിപ്പ് വറുത്ത് ചേർത്തതുകൊണ്ട് ഭയങ്കര കൊഴുപ്പാണ്, നല്ല അതിൻ്റെ കൂടെ ടേസ്റ്റും ഉണ്ട്. നല്ല ഉള്ളിയെല്ലാം മൂത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതിയാവും. ഒരുപാട് കിടന്ന് വെന്ത് പോകണ്ട. ഉള്ളി മൂത്ത മണമൊന്നും പോവാതെ തന്നെ കുറച്ചൊന്ന് തിളച്ചെടുത്താൽ മതിയാവും. അപ്പം നമുക്ക് കടുവും താളിച്ച് നമ്മുടെ തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള തീയലാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഈ തീയൽ കപ്പയ്ക്ക് തനിയെ കഴിക്കാനും നല്ലതാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.